ഒരു നാട്ടുകാർ അവർ വിശ്വാസികളും ഭക്തിയുള്ളവരുമായപ്പോൾ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അല്ലാഹു തആല അവന്റെ ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്തു എന്ന് അല്ലാഹു തആല പറയുന്നു. ഒരു ഗ്രാമവാസികൾക്ക് ഒരു ഗ്രാമവാസികളെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ ഗ്രാമക്കാർക്കുള്ള ക്വാളിഫിക്കേഷൻ അവർ തഖ്വയുള്ളവരായിരുന്നു, അവർ ഈമാനുള്ളവരായിരുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം പണ്ഡിതന്മാർ പറയുന്നത് അല്ലാ യകൂന ബഖീലൻ വ അൻ യകൂന മുൻഫിഖ, ഉള്ളത് ഉള്ളതിനനുസരിച്ച് ധർമ്മം ചെയ്യണം. ധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ, ബഖീലാണെങ്കിൽ, പിശുക്കനാണെങ്കിൽ ഉള്ളതിലൊന്നും ബർക്കത്ത് ലഭിക്കുകയില്ല. ഇത് വെറുതെ ഒന്നും പറയുന്നതല്ല, റസൂല് പറയുന്നുണ്ട്, വമാ അൻഫഖ്ത, അല്ലാഹു തആല പറയുന്നുണ്ട്, വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. സൂറത്തു സബഇന്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്. നിങ്ങൾ വല്ലതും ധർമ്മം ചെയ്താല്, ചെലവഴിച്ചാല് അതിന് അല്ലാഹു തആല പകരമായിട്ട് നിങ്ങൾക്ക് നൽകും എന്നതാണ് അല്ലാഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഓരോ ദിവസവും ആകാശലോകത്തു നിന്ന് രണ്ട് മലക്കുകൾ താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് അവരിങ്ങനെ വിളിച്ച് പറയുകയാണ്, അല്ലാഹുമ്മ ആഅതി മുൻഫിഖൻ ഖലഫ, അല്ലാഹുവേ, ദാനധർമ്മം ചെയ്യുന്നവർക്ക് നീ ഇനിയും അതിന് പകരമായി കൊടുക്കണേ, അവരെ തീർന്നു പോകരുത്, നീ ഇനിയും നൽകണമേ എന്ന് അല്ലാഹു തആല പറയുന്നു. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ മറ്റേ മലക്ക് പറയാണ്, അല്ലാഹുമ്മ ആതി മുംസിക്കൻ തലഫ, ഒന്നും കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ചില ചങ്ങായിമാരുണ്ട്, അവരുടെ അവർക്ക് ഉള്ളതെല്ലാം നീ നശിപ്പിച്ച് കളയണേ എന്ന് മറ്റേ മലക്ക് പ്രാർത്ഥിക്കുന്നു. ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണ്. നമുക്ക് നമ്മൾ കാണുന്നു, ധർമ്മം ചെയ്യുന്നവർക്ക് അല്ലാഹു തആല ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത് ലൈവായിട്ട് നമ്മൾ കാണുന്ന പല കാര്യങ്ങളാണ്. അതേ സ്ഥാനത്ത് നേരെ മറിച്ചും നമ്മൾ കാണുന്നുണ്ട്. ഇത് ബർക്കത്തുണ്ടാകാൻ ഒരു കാരണമാണ് എന്ന് ഉലമാ ഹദീസിന്റെയും ആയത്തിന്റെയും അടിസ്ഥാനത്തിൽ പറയുന്നു. മൂന്നാമത്തെ കാര്യം ഫിഅലുൽ ഹസനാത്തി വ തർക്കു സയ്യിആത്തി, ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യാം, മോശപ്പെട്ട കാര്യങ്ങളിൽ എല്ലാം ഒഴിവാക്കി കളയുക എന്നത് ബർക്കത്ത് ലഭിക്കാൻ ഒരു കാരണമാണ്. അത് സൽക്കർമ്മങ്ങളാവട്ടെ, നല്ല കാര്യങ്ങളാവട്ടെ, നല്ലത് മാത്രം ചെയ്യാം. സമൂഹത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാം, സമുദായത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാം, അതല്ലാത്തതിൽ നിന്ന് മാറി നിൽക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നലിൽ ഹസനത്തി ളിയാഅൻ ഫിൽ വജ്ഹി വനൂറൻ ഫിൽ ഖൽബി വസിഅതൻ വസഅതൻ ഫിൽ റിസ്ഖി. നന്മ ചെയ്യുന്ന ആള് അവർക്ക് മുഖത്തിന് പ്രത്യേകം ഒരു പ്രസന്നതയുണ്ടാകും, ഹൃദയത്തിനൊരു പ്രകാശമുണ്ടാകും. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് വസഅത്തം ഫിൽ റിസ്ഖി, ഉപജീവിതത്തിൽ ഉപജീവനത്തിൽ വിശാലത അല്ലാഹു തആല നൽകും എന്നതാണ്. എന്നാൽ നേരെ മറിച്ച് അദ്ദേഹം വീണ്ടും പറയുന്നു അന്ന സയ്യിഅ, തിന്മ ചെയ്യുന്ന ആള്, മോശപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന മനുഷ്യൻ, സവാദൽ വജ്ഹി, അയാളെ മുഖമാകെ വികൃതമായ രൂപത്തിലായിരിക്കും, ഒരു ഒരു തെളിവില്ലാത്ത മുഖമായിരിക്കും. വഉൽമത്തൽ ഖൽബി, ഹൃദയത്തിന് ഒരു ഒരു ഇരുട്ടായിരിക്കും. മാത്രവുമല്ല വനുഖ്സാനം ഫിൽ റിസ്ഖി, ഉപജീവിതം വളരെ പ്രയാസകരമായിരിക്കുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, മനസ്സിലാക്കേണ്ട കാര്യം, നല്ലത് മാത്രം ചെയ്യാം, നല്ലതിൽ നിന്ന് അല്ലാത്തതിൽ നിന്ന് മാറി നിൽക്കുക. നമ്മുടെ ഉപജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ ഒരു കാരണമാണിത്. നാലാമത്തെ കാര്യം അത്തക്ബീറു ഫീ ത്വലബിർ റിസ്ഖി, ഉപജീവിതം ഉപജീവനം തേടി പോകുന്നത് രാവിലെ തന്നെ പോവുക എന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതിനവർ പറയുന്ന തെളിവ് അബൂദാവൂദ് റഹ്മഹുമുള്ളയും ഇബ്നു തുർമുദി റഹ്മഹുമുള്ളയും രേഖപ്പെടുത്തി വെച്ച ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ. പടച്ചോനെ, എൻ്റെ ഉമ്മത്തിന് രാവിലെയിൽ പ്രഭാതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്ന്. എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൽ ചെയ്യുന്ന കാര്യത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്നതാണ് റസൂല് പറഞ്ഞതിന്റെ അർത്ഥം എന്ന്. അപ്പൊ നമ്മൾ ജോലിക്ക് പോകുമ്പോഴൊക്കെ രാവിലെ പോവുക. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ സുബഹി നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷവും ചില ആൾക്കാർ കിടന്നുറങ്ങുന്ന സമ്പ്രദായം ഉണ്ടല്ലോ, അതത്ര നല്ലതല്ല എന്ന്. അത് ജീവിതത്തിലെ ബർക്കത്ത് കുറഞ്ഞു പോകാൻ കാരണമാകുന്നു എന്നത് ഉലമാ പറയുന്നുണ്ട്, അതത്ര നല്ലതൊന്നല്ല എന്ന്. അതുപോലെ അഞ്ചാമത്തെ കാര്യം അത്തവക്കുലു വൽ മുഅല്ലഖത്തു ബിൽ അംരി, ഒരു ഒരു കാര്യത്തോട് കണക്ട് ചെയ്തിട്ട് തവക്കുലാക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജോലി ചെയ്യണം, ഞാൻ വീട്ടിലിരുന്നിട്ട് ഞാൻ തവക്കുലാക്കി എന്ന് പറയല്ല. എന്താണോ ഓരോ മനുഷ്യനും അനുയോജ്യമായ ജോലികൾ, കഴിയുന്ന ജോലികൾ, ആ ജോലികൾ അന്വേഷിച്ച് ആ ജോലിയിലേക്ക് അയാള് വ്യാപൃതനാകണം. എന്നിട്ട് എൻ്റെ ജീവിതം പടച്ചവനിലേക്ക് തവക്കുലാക്കുക എന്നതാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവിൽ ഒരാൾ ഭരമേൽപ്പിച്ചാൽ അവന് അള്ളാഹു മതി എന്നാണ് അള്ളാഹു താല തന്നെ പറഞ്ഞത്. റസൂൽ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് തവക്കുലാക്കേണ്ട പ്രകാരം തവക്കുലാക്കിയാൽ, തവക്കുലാക്കേണ്ട പ്രകാരം തവക്കുലാക്കണം. വീട്ടിൽ കേവലം ഇരുന്ന് ജോലിയില്ലാതെ ജോലിക്ക് പോകാതെ മടിയനായി കൊണ്ടിരിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. മറിച്ച് ജോലി ജോലിക്ക് പോവുകയും എന്നിട്ട് തന്റെ ജീവിതം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്താല് പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരുമെന്ന് റസൂല് പറയുന്നുണ്ട്. എങ്ങനെയാണോ പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത്? രാവിലെ ആ പക്ഷികള് ഒരു ലക്ഷ്യവുമില്ലാത്ത പോക്കാണല്ലോ പോകുന്നത്. എവിടെയും കണ്ടുവച്ചിട്ടല്ല പോകുന്നത്, ആരെങ്കിലും തരുമെന്ന് പറഞ്ഞത് കൊണ്ടല്ല പോകുന്നത്, എവിടെയെങ്കിലും ഉണ്ടാകാമെന്ന് തവക്കുലാക്കിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ നിങ്ങൾക്ക് പടച്ചവൻ ഭക്ഷണം തരും, ഉപജീവിത മാർഗം ഉപജീവനം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. തവക്കുൽ ആക്കുകയും എന്നിട്ട് നമ്മളെ ജോലിയെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ്. ഏഴാമത്തെ ആറാ ഏഴാമത്തെ ആറാമത്തെ കാര്യം അൻ യഹ്രിസ് അൻ യഹ്രിസൽ ഇൻസാനു അൽ മാല ബിൽ ഹലാലി. മനുഷ്യൻ സമ്പത്ത് ശേഖരിക്കേണ്ടത്, സമ്പത്ത് അന്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ സമ്പത്ത് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ഹലാലായ മാർഗത്തിൽ കൂടി മാത്രം. ഹലാലല്ലാത്ത എന്ത് സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഒരു ബർക്കത്തും അതിന് ലഭിക്കുകയില്ല. ചിലപ്പോൾ കുറച്ചൊക്കെ പെട്ടെന്ന് ലഭിച്ച് എന്ന് വന്നേക്കാം. ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ലക്ഷക്കണക്കിന് ലക്ഷപ്രഭുവായി മാറിയേക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫുട്ബോളോ മറ്റോ നടക്കുന്നിടത്ത് പോയിട്ട് വെറ്റി വെച്ചിട്ട് ഒരുപാട് പ്രൈസുകൾ അടിച്ച് എന്ന് വന്നേക്കാം, തൻ്റെ തൻ്റെ കീശയിൽ നിറഞ്ഞി എന്ന് വന്നേക്കാം. ഇങ്ങനെ ഒരുപാട് സമ്പത്ത് ഹലാ ഹലാലല്ലാത്ത മാർഗത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വന്നേക്കാം. പക്ഷെ അതിലൊന്നും പടച്ചവന് ബർക്കത്ത് ലഭിക്കൂല എന്ന് നമ്മൾ തിരിച്ചറിയണം. അനുഭവം ലൈവായിട്ട് നമ്മൾ കാണുന്ന ഒരുപാട് സംഭവങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തരുടെയും അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. ബർക്കത്തില്ലാത്തതിന്റെ അതേ കാര്യങ്ങളോ. അതുപോലെ അദ്ദുആഉ ലിൽ ബർക്ക, ഏഴാമത്തെ കാര്യം ബർക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക തന്നെയാണ്. യസ്അലുഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി കുല്ലി യൗം ഫീ കുല്ലി യൗം. അള്ളാഹുവിനോട് ഭൂമിയിലും ആകാശത്തുമുള്ളതെല്ലാം ഇങ്ങനെ ബർക്കത്തിന് വേണ്ടി ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കാൻ കുറച്ച് മടിയൊക്കെ ഉള്ളത് ആർക്കാണ്? മനുഷ്യർക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾ ബർക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കണം. കുടുംബത്തിലെ ബർക്കത്തിന് വേണ്ടി ചോദിക്കണം, അതുപോലെ വീട്ടിൽ ബർക്കത്തിന് വേണ്ടി ചോദിക്കണം, ജീ ജോലിയിൽ ബർക്കത്തിന് വേണ്ടി ചോദിക്കണം, എല്ലാറ്റിനും ബർക്കത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പ്രവാചകന്റെ വാക്ക്. എട്ടാമത്തെ കാര്യം അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുക എന്നതാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്നഹു മഈശതൻ ലങ്ക. ആരെങ്കിലും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞാൽ അവന്റെ ജീവിതം വലിയ പ്രയാസകരമായിരിക്കുമെന്ന് അള്ളാഹു താലയാണ് പറയുന്നത്. അല്ലേ, ഒരു ജീവിതം സന്തുഷ്ടകരമായ സന്തോഷകരമായ ഒരു ജീവിതമൊന്നും അവനിക്കുണ്ടായി എന്ന് വരില്ല അള്ളാഹുവിനെ സംബന്ധിച്ച് മറന്ന് ജീവിച്ചാല്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതിയാകണം. ഒമ്പതാമത്തെ കാര്യം, അള്ളാഹു താല നൽകിയതിന് നന്ദി പ്രകടിപ്പിക്കുക. ലഇൻ അശകർത്തും ലഅസീദന്നക്കും. നിങ്ങളെ അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ ലഅസീദന്നക്കും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും.